കട്ടപ്പന I T I junction ആശ്രമം പടി റോഡ് കോൺക്രീറ്റിന് തൊട്ടുപിന്നാലെ തടസ്സം വെച്ചിരുന്ന വസ്തുക്കൾ നീക്കി ഭാരവാഹനങ്ങൾ കയറ്റിയെന്ന് പരാതി. I T I കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന സ്വകാര്യ ചടങ്ങിനെത്തിയ ആളുകളാണ് റോഡിൽ വെച്ചിരുന്ന ഗതാഗത നിരോധന ബോർഡുകളും മറ്റു വസ്തുക്കളും നീക്കി ഭാരവാഹനങ്ങൾ കയറ്റിയത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ ഷാജി കൂത്തോടി ആവശ്യപ്പെട്ടു.
ദിവസം മുമ്പ് എന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ചെയ്തിട്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ. ഏറ്റവും കുറഞ്ഞ എട്ട് ദിവസം കഴിഞ്ഞ് ഭാരമില്ലാത്ത വാഹനം കയറ്റാൻ പറ്റുള്ളൂ. അത് ഇരുപത്തിരണ്ട് ദിവസം വേണം ഭാ- ഭാരമുള്ള വാഹനം കയറണമെങ്കിൽ. അതുകൊണ്ട് ആ വണ്ടി താഴെ ഇട്ടേച്ച് നിങ്ങൾ അവിടെ അങ്ങോട്ട് കയറ്റിക്കുക, ചെറിയ ഇടയേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ ഇട്ടേച്ച് നിങ്ങൾ കല്യാണ പരിപാടി ബുക്ക് ചെയ്താണ് നടത്തിക്കോളാൻ പറഞ്ഞു. അതിനാണ് ഈ പരിപാടി ചെയ്തത്.
പിന്നെ അത് തന്നെയല്ല, അത് തന്നെയല്ല, ഇവിടുന്ന് വാടകയ്ക്ക്.
അറിയാൻ മേലായിട്ടല്ല, നമ്മൾ പറഞ്ഞതാ.
കഴിഞ്ഞ പതിനാലാം തീയതിയാണ് കട്ടപ്പന നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡിലൂടെ കടന്നുപോകുന്ന I T I കുന്ന് ആശ്രമംപടി റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിക്കുന്ന റോഡിന്റെ കോൺക്രീറ്റ് പണികൾ പൂർത്തിയാക്കിയിരുന്നു. തുടർന്ന് റോഡിൽ വാഹനങ്ങൾ കയറാതിരിക്കാൻ കോൺക്രീറ്റിന്റെ ഇരുഭാഗത്തും ഗതാഗത നിരോധന ബോർഡുകളും മറ്റും സ്ഥാപിക്കുകയും ചെയ്തു. പതിനഞ്ച് ദിവസമെങ്കിലും പരമാവധി വാഹനങ്ങൾ കയറാതെ ഇരുന്നാൽ മാത്രമേ കോൺക്രീറ്റ് കൃത്യമായി ഉറയ്ക്കുകയുള്ളൂ. എന്നാൽ കോൺക്രീറ്റ് ചെയ്തതിന് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ തടസ്സങ്ങൾ എടുത്തു മാറ്റി ഭാരവാഹനങ്ങൾ കയറ്റിയെന്നാണ് വാർഡ് കൗൺസിലർ ഷാജി കുത്തോടി ആരോപിക്കുന്നത്.
ഈ റോഡ് ചെയ്തിട്ട് ഇന്ന് ആറ് ദിവസമായിട്ടുള്ളൂ. ഏറ്റവും കുറഞ്ഞത് ഭാരവാഹനങ്ങൾ കയറണമെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസവും ചെറുവാഹനങ്ങൾ പതിനഞ്ച് ദിവസവും വേണമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാട്ടിലേക്കുള്ളൊരു വഴി എന്നുള്ള രീതിയിൽ മറ്റൊരാൾ പുറത്തുനിന്ന് വന്ന ഒരാൾ കയറ്റുന്ന കണ്ടാൽ തന്നെ ഇത് ആ, അനുവദിക്കാൻ പാടില്ലാത്തത്. ഇന്ന് കാണിച്ചത് അങ്ങേയറ്റം അപലപനീയമാണ്. കാരണം ഇവിടെ ഒരു വിവാഹം നടത്തുകയും നിരവധിയായ വാഹനങ്ങൾ ഈ ഇതിൻ്റെ തടസ്സങ്ങൾ മാറ്റിക്കൊണ്ട് ഇവിടെ വന്ന് കയറി. ഈ റോഡ് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ആരിതിന് സമാധാനം പറയും? കല്ലും ബോർഡും ഒക്കെ ഉണ്ട്. താഴെ ബോർഡ് വെച്ചിരുന്നതാണ്, കല്ല് വെച്ചിരുന്നതാണ്, എല്ലാം തടസ്സപ്പെടുത്തി, രണ്ട് സൈഡും തടസ്സപ്പെടുത്തിയിരുന്നതാണ്. മനഃപൂർവ്വം ഈ റോഡ് നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് ഇതിനകത്ത്.
ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന വിവാഹ ചടങ്ങിനെ തുടർന്നാണ് തടസ്സങ്ങൾ എടുത്തുമാറ്റി വാഹനങ്ങൾ ഇതുവഴി കടന്നുപോയതെന്നാണ് പരാതി. ഇത് കോൺക്രീറ്റ് തകരുന്നതിന് കാരണമായെന്നും കൗൺസിലർ പറഞ്ഞു. വാഹനങ്ങൾ ഇതുവഴി കയറ്റരുതെന്ന വിവാഹ ചടങ്ങ് നടത്തിയവരെ നേരത്തെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഇത് വകവയ്ക്കാതെയാണ് തടസ്സങ്ങൾ എടുത്തുമാറ്റി വാഹനങ്ങൾ കടന്നുപോയത്. കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടു.